Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് Home Tour video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് പോലീസ് ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ ഇവിടെ പതിനാറ് ഫാമിലീസിന് താമസിക്കാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഫാമിലീസൊക്കെ താമസിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ വേറൊരു ഫാമിലീസ് താമസിക്കുന്ന റൂമാണ് കേട്ടോ കാണുന്നത്. അതിന് സൈഡായിട്ടാണ് നമ്മുടെ ഉള്ളത്. ഇത് അവരുടെ ചെരുപ്പ് സ്റ്റാൻഡും കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗ്യാസ് കുറ്റി, ചെരുപ്പ് സ്റ്റാൻഡ്, പിന്നെ കാർബോർഡ് കാർബോർഡ് നായി വരാതിരിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളം, ഫിൽറ്റർ വെള്ളമാണ് വാങ്ങാറാണുള്ളത് കേട്ടോ. അത് വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകാം. Welcome to my home. വാതിൽ തുറന്നു. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഒരു ടി വി ആണ് കേട്ടോ. എല്ലാവിടെയും ഉള്ളതുപോലെ ഒരു ടി വി ഉണ്ട്. രണ്ട് ഫോട്ടോസ് തൂക്കിയിട്ടുണ്ട്. ക്ലോക്ക്, ഏട്ടൻ്റെ യൂണിഫോമൊക്കെ തേച്ച് തൂക്കിയിട്ടാണ് കേട്ടോ അത്. പിന്നെ ഏട്ടൻ്റെ സൈക്കിളാണ്, സൈക്കിൾ എക്സസൈസ് ചെയ്യുന്ന സൈക്കിളാണ് കേട്ടോ അത്. പിന്നെ കട്ടിലും കുറച്ച് തലയണകളുണ്ട് കേട്ടോ അതിൽ. ഇത് മോനും ഏട്ടനും ഇവിടെയാണ് കിടക്കാറുള്ളത്. പിന്നെ ദൈവത്തിൻ്റെ ഫോട്ടോ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, തിരി വെക്കാനായിട്ടുള്ളത് സൈഡുണ്ട് സൈക്കിളിൻ്റെ അവിടെ. പിന്നെ നാല് ചെയറുണ്ട്. പിന്നെ മുകളിലെ ചെയറാണ് കേട്ടോ, മോൾക്ക് ഇരുത്തി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ചെയറാണ്. ഇപ്പോൾ കലണ്ടർ, അതിന് താഴെയായിട്ട് ഞാനൊരു മെഷീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ച് പഴകാനായിട്ട് വാങ്ങിച്ചാണ്. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ളതൊക്കെ അടിച്ച് നോക്കി നോക്കാറുണ്ട്. പിന്നെ മോൻ ചുമരിലൊക്കെ ഇങ്ങനെ വരച്ച് വെക്കാറുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പോൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ അതിന് കലങ്കലമാക്കിയിട്ടിരിക്കുകയാണ് മോന്. പിന്നെ മൂന്ന് ഷെൽഫുണ്ട്. അതിന് മുകളിലായിട്ട് അത്യാവശ്യം എടുക്കാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഇത് എന്താ പറയുക, പെർഫ്യൂമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബുക്സ് ഉണ്ട് കുറച്ച്. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് ബാഗും ഹെൽമെറ്റൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ചെയർ അത്യാവശ്യം ആരെങ്കിലും വന്നാൽ മാത്രമേ ഇതിലിരിക്കുള്ളൂ. നമ്മളിങ്ങനെ ബെഡിലും ഒരു ചെയറേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് അടുക്കളയാണ് കേട്ടോ. അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു ചെറിയ ഡൈനിങ് ഹാളാണ് കേട്ടോ അത് കാണുന്നത്. കാണിച്ചു തരാം. അടുക്കള എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ഫാമിലിക്ക് മറ്റൊരു വലിയ അടുക്കള തന്നെ എന്ന് പറയാം. എല്ലാ സാധനങ്ങളും അത് സ്റ്റാൻഡൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആരോ കൊണ്ട് ഫിറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ, നമ്മളെല്ലാം ഫിറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ ഞാൻ മോളെയും വെച്ചിട്ടാണ് ജോലിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം താഴെ തന്നെ എല്ലാം വെച്ചിരിക്കണം കേട്ടോ പാത്രം. അപ്പോൾ എടുക്കുന്ന രീതിയിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ് പാകത്തിനായിട്ട്. പിന്നെ വെള്ളം എന്ന് പറയുന്നത് ഇവിടെ എപ്പോൾ വേണമെങ്കിലും വെള്ളം നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ പിടിച്ച് വെച്ചിരിക്കുകയാണ് ബക്കറ്റിലും കുടത്തിലൊക്കെ കേട്ടോ. പിന്നെ ഫിൽറ്റർ വെള്ളം നമ്മൾ ഇതിൽ വാങ്ങിച്ച് ഒഴിക്കാറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു ജനൽ മാത്രമേ തുറക്കാറുള്ളൂ. ഒരു ജനൽ അടച്ചിടും കേട്ടോ. ആ സൈഡ് ഇങ്ങനെ പ്രാവുകളൊക്കെ ഇരിക്കുന്ന കാരണം അത് എപ്പോഴും അടച്ചിടും. അപ്പോൾ പിന്നെ എന്താ പറയുക, മറ്റേ പാത്രങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ഇങ്ങനെ അടുക്കി വെച്ചാൽ അത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഇതൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൂക്കി വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ തൂക്കി ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരുപാട് അടുക്കും ചിട്ടയൊന്നുമില്ല കേട്ടോ. പാത്രങ്ങളിങ്ങനെ അവിടെ അവിടെ കാണും, എല്ലാവിടെയും പാത്രങ്ങളേ ഉള്ളൂ ഇതിൽ. പിന്നെ കുറച്ച് മരുന്നൊക്കെ ഫ്രിഡ്ജിന് മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോളുടെ മരുന്നാണ്. പിന്നെ ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. എൽ ജിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ, അല്ല ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ, സോറി, ക്യാൻറ്റീനിൽ നിന്ന് എടുത്താണ്. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഷേവിങ് സെറ്റും ബ്രഷും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സോപ്പ് അങ്ങനത്തെ കുറച്ച് എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങളായിട്ട് നമ്മൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചാൽ അതിൽ സോപ്പും അങ്ങനത്തെ പേസ്റ്റ് അങ്ങനത്തെയൊക്കെ അത് എടുത്തേക്കുള്ള ഒരു സ്റ്റാൻഡ് പോലെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, കാർഡ്ബോർഡ് കൊണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു ബക്കറ്റ് കാണാം. പിന്നെ ഇത് വാഷ് ബേസ് നമ്മൾ സെറ്റ് ചെയ്തതാണ്, ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ആറായിരം രൂപയൊക്കെ ചിലവായി ഇതിന് വേണ്ടിയിട്ട്. ഓരോരുത്തരും സെറ്റ് ചെയ്യാറാണ് പതിവ്. ചിലവിടങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും, ചിലവിടെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഇത് ടേബിൾ നമുക്ക് പഠിക്കാനുള്ള കുറച്ച് ബുക്സുകളൊക്കെ എടുത്ത് വെച്ചാണ് കേട്ടോ. വല്ലപ്പോഴും നോക്കും സമയം കിട്ടുമ്പോൾ. ഇത് കർട്ടനൊന്നുമല്ല, ചെറിയൊരു സാരിയാണ് കേട്ടോ. അമ്മയുടെ സാരി ഞാൻ ഇങ്ങനെ കർട്ടനായിട്ട് യൂസ് ചെയ്തതാണ്.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ വളരെ എന്താ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റും എന്നൊരു റൂമാണ്, റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എന്താ വാഷിംഗ് മെഷീനാണ് കേട്ടോ, പാനസോണിക്കിൻ്റെയാണ്. നമ്മൾ ഇവിടെ പ്ലംബിംഗ് ഒന്നും ഇതിന് ചെയ്തിട്ടില്ല, പൈപ്പ് ലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഉള്ളത്. പിന്നെ വേസ്റ്റ് വെള്ളം ഇടാനായിട്ട് ബാത്റൂമിൽ എടുത്തിടും. അപ്പോൾ അതാണ് പതിവ്. പിന്നെ ടാങ്കിൽ, സോറി ടാങ്കല്ല, ഡ്രമ്മിൽ വെള്ളം എപ്പോഴും നിറച്ച് വെക്കും കേട്ടോ. വെള്ളം എപ്പോഴാണ് നിൽക്കുകയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അപ്പുറത്തേക്ക് നോക്കിയാൽ വേറെ ബിൽഡിങ്ങൊക്കെ കാണാം. ജനൽ തുറന്നിടും എപ്പോഴും. ജനലിൻ്റെ ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തുണി അലക്കാനായിട്ട് അതിന് മേലെ വെച്ചിരിക്കുകയാണ്, ഡ്രമ്മിന് മേലെ. ഇത് ടോയ്ലറ്റാണ് കേട്ടോ. നമ്മുടെ ടോയ്ലറ്റ് അത്രയ്ക്കുള്ളൂ. ടോയ്ലറ്റ് പിന്നെ പറയാനാണ് ചെറിയ ടോയ്ലറ്റാണ്. നമുക്ക് ഒരാൾക്ക് കയറിയാൽ അങ്ങനെ കതവ് തന്നെ നിൽക്കാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ബാത്റൂമാണ്. ബാത്റൂം അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ല. കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഏകദേശം വന്നപ്പോൾ ക്ലീനൊക്കെ ചെയ്താണ് കേട്ടോ. അത് പെയിൻറ്റൊക്കെ അടിച്ചാണ്. പിന്നെ അടുത്തതായിട്ട് ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ഒരേ ഒരു ബെഡ്റൂമേ ഉള്ളൂ. അപ്പോൾ ഞാനും മോളും ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. അതിലൊരു ടേബിൾ ഫാൻ വെച്ചിട്ടുണ്ട്. ചൂട് കാലത്ത് നല്ല ചൂടായിരിക്കും. എ സി ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, അപ്പം നല്ല ചൂടൊക്കെ അല്ലേ, സഹിക്കാൻ പറ്റില്ല. പിന്നെ ഒരു വാൾ ഫാനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഷർട്ടൊക്കെ കുറച്ച് തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മടക്കാനൊന്നും സമയം കിട്ടില്ല, അപ്പോൾ ഞാൻ തൂക്കിയാണ് കേട്ടോ വയ്ക്കാറുള്ളത്. പിന്നെ കുറച്ച് മോളുടെ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ മോൻ്റെ മേലെ കുറച്ച് അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തുണികളാണ്. അപ്പോൾ ഞാനത് കർട്ടനിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു അലമാര, അലമാര അതിൽ കുറച്ച് നമ്മൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന തുണികളൊക്കെ അതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, ചെറിയൊരു Home Tour. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ പറയുക, പതുക്കെ പറയുന്ന പോലെ തോന്നുന്നു, എനിക്ക് സൗണ്ട് പുറത്ത് വരാത്ത പോലെ തോന്നുന്നു കേട്ടോ. എന്താ സൗണ്ട് ഇല്ലെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എന്താണ് ഇവിടെ ഒരു ഇതൊരു ഞാൻ പറഞ്ഞില്ലേ ഡൈനിങ് ഹാളെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഞാൻ ടേബിളിട്ട് അതിൻ്റെ മുകളിലൊരു ക്ലോക്ക് ഉണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് നിൽക്കാറുണ്ട് ക്ലോക്ക്. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ തണുപ്പൊക്കെ തട്ടുമ്പോൾ ക്ലോക്ക് തനിയെ നിന്ന് പോകാറുണ്ട് കേട്ടോ, അതിൻ്റെ ബാറ്ററി വീക്കായിട്ട്. പിന്നെ അപ്പുറത്തെ ഒരു നമ്മൾ ജനൽ തുറന്ന് വെച്ചിട്ടുണ്ട്, അത് എപ്പോഴും തുറന്നിടാറുണ്ട് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. ചെറിയൊരു Home Tour video ആണ്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.